യമൻ തലസ്ഥാനമായ സനായിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. സ്ഫോടനം നടത്തിയതിന്റെ വലിയ ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ വ്യക്തമാക്കി. സനായിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി സുരക്ഷാ വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രസിഡന്റ് സമുച്ചയത്തിനും മിസൈൽ താവളങ്ങൾക്കും സമീപത്തുള്ള ഒരു സ്ഥലത്തെയാണ് ഇസ്രയേൽ ആക്രമണത്തിനായി ലക്ഷ്യം വെച്ചതെന്നാണ് അവിടെയുള്ള താമസക്കാർ വ്യക്തമാക്കുന്നത്. മധ്യ സനായിൽ ഒരു മുനിസിപ്പാലിറ്റി കെട്ടിടത്തിലാണ് വ്യോമാക്രമണം നടത്തിയതെന്നും ആളപായം ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട് എന്നും ഹൂതി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രദേശത്തേക്ക് ഹൂതികൾ നടത്തിയ മിസൈൽ വിക്ഷേപണത്തിന് മറുപടിയായാണ് ഇസ്രായേൽ സനായിൽ വ്യോമാക്രമണം നടത്തിയതെന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം പാലസ്തീനികളെ പിന്തുണയ്ക്കുന്നതായി തന്നെ പറഞ്ഞുകൊണ്ട് ഹൂതികൾ ഇസ്രായേലിന് നേരെ നിരവധി തവണ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. ഈ ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും തടയാൻ കഴിഞ്ഞെങ്കിൽ പോലും അവ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങളിലേക്ക് നയിച്ചുവെന്നും കഴിഞ്ഞ രണ്ട് വർഷമായി തന്നെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ ചെങ്കടലിലെ ഷിപ്പിംഗ് തടസ്സപ്പെടുത്തുകയും ഇത് പ്രതിവർഷം ഏകദേശം ഒരു ട്രില്യൺ ഡോളർ വില വരുന്ന ചരക്കുകളുടെ പ്രധാന പാതയായി തന്നെ കണക്കാക്കുന്നവയാണ്.